ഞാൻ മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു പരസ്യം അല്ലാതെ മാധ്യമങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അദ്ദേഹം അതിന് ഉത്തരം പറയാതെ വളരെ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറി ഉണ്ടെന്നും പറഞ്ഞില്ല ഇല്ലെന്നും പറഞ്ഞില്ല ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു ഞാൻ മാധ്യമങ്ങൾക്ക് എതിരായിട്ടല്ല ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത് വേറൊരു വ്യവസായ മന്ത്രി പറഞ്ഞു ഞാൻ മാധ്യമ പ്രവർത്തകർക്കെതിരായി പറഞ്ഞു ഞാൻ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടല്ല മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത് അത് എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത് കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുകയാണ് കൊടുത്തത് സർക്കാരോ സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ ആ പണം കൊടുത്തിട്ടുണ്ടോ ഇതാണ് വ്യക്തമാക്കേണ്ടത് അദ്ദേഹം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് പരിഹാസനാവുന്നു ഞാനെന്തിനാണ് പരിഹാസനാവുന്നത് പണം കൊടുത്ത് മാർക്കിടീച്ചിലുഖ്യമന്ത്രിയല്ലേ പരിഹാസനാവേണ്ടത് പണം കൊടുത്ത് മാർക്കിടീക്കല്ലേ പണം കൊടുത്ത് പ്രമോഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് പരിഹാസനാവേണ്ടത് അതിനെ വിമർശിച്ച ഞാനെന്തിനെ പരിഹാസനാണ് അപ്പൊ അതിന് മറുപടി പറയാതെ അദ്ദേഹം ഒഴിഞ്ഞു മറിയണം മറുപടി അദ്ദേഹം പറഞ്ഞേ മതിയാവും അതാണ് ഞങ്ങൾക്ക് അല്ല സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടുണ്ട് അല്ല ഞാൻ അല്ല എന്ന് പറയട്ടെ കൊടുത്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ ഒരാൾ ചോദിക്കും ഒരാൾ ചോദിക്ക ഒരാൾ ഒരാൾ ചോദിക്കും ഒരാൾ അല്ല മാധ്യമങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് പണം വാങ്ങിച്ചിട്ടുണ്ട് പണം വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായ പ്രക്രിയ ഒരു തെറ്റുമില്ല ആ കാര്യത്തില് കാര്യത്തിൽ ഒരു തെറ്റുമില്ല മാധ്യമങ്ങൾ വഴി പരസ്യം കൊ കൊടുക്കുന്നതിന് പരസ്യത്തിന് പണം കൊടുക്കുന്നതിൽ ഒരു തെറ്റില്ല എല്ലാ സർക്കാരുകളും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇത് പരസ്യമല്ലാതെ പണം കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ഞാൻ പറയാ ഇപ്പൊ ചാനലുകൾക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തുന്നതിന്റെ തലേ ദിവസം പ്രൈം ടൈമിൽ ഒരു മിനിറ്റ് കൊടുക്കണമെന്നും ജില്ലകളിൽ ഉദ്ഘാടനം നടക്കുന്ന അന്ന് പ്രൈം ടൈമിലും നോൺ പ്രൈം ടൈമിലും കൊടുക്കണമെന്നും അവർ നടത്തുന്ന എക്സിബിഷനുകളിലെ ഡോക്യുമെൻ്ററികൾ പ്രദർശിപ്പിക്കണമെന്നും മനസ്സിലായാ മന്ത്രിമാരെ പ്രമോഷൻ നടത്തണം എന്നും ഓരോ വിവിധ വകുപ്പുകളിലെ പ്രമോഷൻ നടത്തണം എന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട് മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റും പൈസ കൊടുക്കുന്നു അല്ലാതെ പരസ്യം കൊടുക്കുന്ന ഇങ്ങനെയല്ലല്ലോ പരസ്യം കൊടുക്കുമ്പോൾ അത് പരസ്യമാണെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ കൊടുക്കുന്നത് അതിൻ്റെ മീതേ ഉണ്ടാവുമല്ലോ അഡ്വർടൈസ്മെന്റ് എന്ന് ഉണ്ടാവും അല്ലാതെ കൊടുക്കുന്നുണ്ട് അല്ലാതെ കൊടുക്കുന്നുണ്ട് മുഖ്യമന്ത്രി ഇല്ല എന്ന് പറയട്ടെ ഏത് മുഖ്യ സർക്കാരാണോ സർക്കാരിന്റെ ഏത് ഏജൻസികൾ വഴിയാണ് ഈ പണം കൊടുക്കുന്നതെന്ന് വ്യക്തമാക്കണം നേരത്തെ കിഫ്ബി കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ പണം കിഫ്ബിയുടെ പ്രമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചില മാധ്യമ സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ മാധ്യമ പ്രവർത്തകർ പണം മേടിച്ച് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വളരെ കൃത്യമാണ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങൾ പറയും ഒരു ഭയവും ഇല്ല കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത് ഒരു ഭയമില്ല അങ്ങനെ ആരും ഭയപ്പെടുത്താനും വരണ്ട പറയും അങ്ങനെ അത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് തെറ്റാണ്